ഹായ്, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ താണ്ടെ ഇങ്ങനെ വീട്ടിലിരുന്ന് ബോറടിച്ചപ്പോഴത്തേക്കിനും പറമ്പിലേക്കൊന്ന് ഇറങ്ങാമെന്ന് വെച്ചിട്ട് വന്നായിരുന്നു. ഞാൻ മാത്രമല്ല, ചേട്ടനുണ്ട്, പിള്ളേരെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പറമ്പിൽ ഒരു സാധനം ഇങ്ങനെ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അനിയൻ എൻ്റെ അടുത്ത് പറഞ്ഞത് കറി വെക്കാൻ കൊള്ളാമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്കെന്തോ അത്ര വിശ്വാസമായില്ല. കാരണം നമുക്കിപ്പോൾ ഒന്നും വിശ്വസിക്കാൻ കൊള്ളൂല. എന്താണെന്ന് അറിയാണ്ട് നമ്മൾ ഓരോന്നൊക്കെ കറി വെച്ചൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാലേ. ഡാ എന്ത് ചെയ്ത് ഇത് നിങ്ങൾ പറിച്ചോ?
കൊതുകുണ്ട്.
ഒന്ന് കാണിച്ചേ. ദാ ഇത് കണ്ടോ? ഇത് കാച്ചിലാണോ? കാച്ചിൽ മണ്ണിനടിയിലെ കാച്ചിലുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ വള്ളിയിലും ഇങ്ങനെ ഉണ്ടാവുമെന്ന് ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇത് അതാണോ എന്ന് എനിക്കറിയില്ല.
ഇത് തോരൊരു പിങ്ക് കളറ്.
ഇത് ഞാൻ അമ്മയ്ക്ക് ഇതിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്തപ്പോഴത്തേനും അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞതിപ്പം നമ്മൾ നട്ട് വെച്ചിട്ടുണ്ടായ സാധനമല്ലിത്.
ആ ഹാ ഹാ
നമ്മളെന്തെങ്കിലും നട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലൊരിക്കലും കായ ഉണ്ടാവില്ല. പക്ഷെ തന്നെ ഇങ്ങനെ ഓരോ സാധനങ്ങൾ കിടന്ന് കിളുക്കുവാണെങ്കിൽ നിറയെ കായായിരിക്കും.
ചേച്ചി അപ്പിയത് ചേച്ചി അത്
ഇതാ ഇതിൻ്റെ വള്ളിയാണ്. ഇതിൻ്റെ ഇല കാണിക്കണമെന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഇലയൊക്കെ കരിഞ്ഞു പോയേക്കുന്നു.
ഇല ഇതല്ലേ കരിഞ്ഞു പോയല്ലോ.
ഇല കരിഞ്ഞു പോയാൽ ഇല കാണിക്കായിരുന്നു.
അത് കാറ്റ്
കാച്ചിലാ. എന്തായാലും ഞാനിത് കറി വെക്കുന്നില്ല. പക്ഷെ എന്നാലും ഇതെന്നാന്നറിയാനുള്ളൊരു ആകാംക്ഷയുണ്ട് എനിക്ക്. ഇലയൊന്നും ഇല്ലല്ലേ? ഇതിൻ്റെ തണ്ടൊന്ന് കാണിച്ച്.
തണ്ട്
ഇത് ഇത് ഉണങ്ങിയത്. ഇത് പച്ചത്തണ്ടല്ലേ? ആ
ഇത് വേറെ, ഇത് കമ്പാണ്.
ഇതുണ്ടോ?
അല്ലടി, ഇതാണ് സംഭവം. ഇതാ എൻ്റെ തണ്ട് ഇങ്ങനെ പടർന്നു പോയി കിടക്കുന്നുണ്ടോ?
ആ അപ്പം ഇത് കാച്ചിൽ തന്നെയാ.
ഈ അറിയില്ല. കാച്ചിൽ ഇത് അതിൻ്റെ അതുപോലെ തന്നെ എൻ്റെ തണ്ട്, കാച്ചിൻ്റെ അതേപോലെ തണ്ട് തന്നെ.
അപ്പം ഇനി ഇത് കാച്ചിലാണോ ഇനി?
അറിയില്ല.
പിന്നെ ഞാൻ വേറെ സാധനം ഇങ്ങനെ കേട്ടിട്ടുണ്ട്, ഈ അടതാപ്പെന്ന് പറയുന്നത്. അത് കറി വയ്ക്കാന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പം അതുപോലെ ഇരിക്കുന്നു.
ഇത് അങ്ങനെ പൈനാപ്പിള്
ഇപ്പം ആകെപ്പാടെ കൺഫ്യൂഷനാണ്. ഇത് കാച്ചിൽ നമുക്കിതിൻ്റെ ചോടൊന്ന് മാന്തി നോക്കി അറിയാമല്ലോ ഇത് കാച്ചിലാണോ. കാച്ചിലാണെങ്കിൽ ഇതിൻ്റെ അടിയിൽ കാ കാണുമല്ലോ.
ഇല്ലടി, ഇത് പോയി.
ആ അത് കരിഞ്ഞു പോയല്ലേ?
അടിയിലോട്ടൊന്നുമില്ല, കരിഞ്ഞു പോയിക്കുക. കണ്ടോ
അപ്പം ഇത്രയും ദിവസമായിട്ട് ഞങ്ങളിത് കണ്ടിട്ടില്ല. അവൻ അനിയനാണ് ഇത് കണ്ടുപിടിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ.
കണ്ടോ? ഓ എന്താ മോനെ?
ഈ കായ ഒരെണ്ണം ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇത് കണ്ടോ?
ഓ ഇതോ
ഇതാണ് സാധനം. എനിക്ക് ഒത്തിരി അങ്ങോട്ട് എത്തുന്നില്ല. ഇത് വീട്ടിൽ കൊണ്ടുവരണമെന്ന് ചെത്തി നോക്കണം. ഇതാ കണ്ടോ?
ഇത് ഇവിടെ പൊഴിഞ്ഞെടുപ്പുണ്ടല്ലോ കുറേ.
ആണോ? ഒരെണ്ണം ഇങ്ങ് എടുത്തോണ്ട് വന്നേ, നോക്കാം നമുക്ക്.
ദാണ്ട് എന്നാ
ഒന്ന് നിരീക്ഷണം നടത്താതെ വെച്ച് കണ്ടോ?
എന്നാ ദാണ്ട് ഇതുണ്ട് ഈ കിടക്കുന്നത്.
മഞ്ചാടി കൈ കാണിച്ചോ മഞ്ചാടി?
ദാണ്ട് ഇത് എലിയൊക്കെ തിന്നിട്ടുണ്ട് കേട്ടോ. ആ
ഉണ്ട്. ആ ഓക്കെ.
തിന്നു.
ഞാനൊക്കെ എന്താ സ്കൂളിൽ പഠിക്കുന്ന ടൈമിലേ ഈ ഒന്നിലും രണ്ടിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഈ എന്നാ കിട്ടിയാലും പെറുക്കി തിന്നുമായിരുന്നു. ഇപ്പോഴല്ലേ ഈ പിള്ളേർ സ്കൂൾ ബസ്സിനൊക്കെ പോകണം. നമ്മുടെ കാലത്ത് എങ്ങനെയായിരുന്നു അറിയോ? നടന്ന് നമ്മളെല്ലാവരും ഗ്യാങ്ങായിട്ട് നടന്ന് ഒരു എല്ലാ ആൾക്കാരും കൂടെ ഒരുമിച്ച് എല്ലാവരും കൂടെ നടന്നായിരുന്നു പോണേ.
ഇതുണ്ടോ? അതെ, ഉണ്ടോ കാച്ചിൽ പോലല്ലേ?
നമുക്ക് ബസ്സൊന്നുമില്ല, നടരാജൻ മോട്ടേഴ്സ് അല്ലേ നമ്മൾ. അപ്പോൾ അങ്ങനെ പോകുമ്പോഴത്തേക്കും ഞാനൊക്കെ ഈ തൊട്ടാവാടിയുടെ ഒരു ചക്ക ചക്ക പോലത്തെ ഒരു കുഞ്ഞൊരു ബ്രൗൺ കളറിലെ ഒരു കായ ഉണ്ടല്ലോ, ആ കായൊക്കെ ഞാൻ പറിച്ച് കഴിക്കുമായിരുന്നു.
ചക്ക പോലത്തെ.
ഇത് കേട്ടിട്ട് ആരും പറിച്ച് കഴിക്കാനൊന്നും പോയത്. പിന്നെ തൊട്ടാവാടി വിഷമൊന്നും അല്ലാത്തതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
ഏതാ? ഇത് കാച്ചിലുണ്ട്.
അതിൻ്റെ കായൊക്കെ ഞാൻ പറിച്ച് തിന്നുമായിരുന്നു. പിന്നെ ഇതാ ഇല അല്ലേ, ഇത് കരിഞ്ഞു പോയി.
ഇതാണ് അതിന്റെ ഇല കരിഞ്ഞു പോയേക്കുന്നത്. ആ എന്നാടാ
എന്ത്?
ഉണ്ടോ?
ഇതാണ് ഇല. പക്ഷെ ഇത് കരിഞ്ഞു പോയതുകൊണ്ട് ഒന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. അതും പോരാണ്ട് തൊട്ടാവാടിക്ക് വേറെ സാധനങ്ങളുണ്ട്. ഈ ഗ്രീൻ കളറിലെ ഒരു പൂ പോലൊരു ഇത്, അതും ഞാൻ തിന്നുമായിരുന്നു.
ആ.
അങ്ങനെ പൈനാപ്പിളിന്റെ കാര്യമൊക്കെ ഏതാണ്ട് ആയി വരുന്നുണ്ട്.
ആണോ? പാമ്പുണ്ട് ഇവിടെ, പൈനാപ്പിൾ ഉള്ളതുകൊണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പാമ്പിനെ കണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ എന്താണ് തൊട്ടാവാടി? തൊട്ടാവാടിയുടെ മറ്റേ ആ കായൊക്കെ ഞാൻ പറിച്ച് കഴിക്കുമായിരുന്നു. അപ്പം അന്ന് ഈ കുഞ്ഞിലെ എനിക്ക് തോന്നുന്നു നമുക്ക് ഈ ടേസ്റ്റ് ഒന്നും അറിയാൻ വയ്യാത്ത പ്രായമാണെന്ന് തോന്നുന്നത്.
ഏത് ഏത് കുഞ്ഞ്?
കാരണം ഇപ്പം ഞാനത് ആ പഴയ ഓർമ്മയ്ക്ക് ഒരെണ്ണം പറിച്ച് കഴിച്ചു നോക്കി.
ഓ
അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചു, ദൈവമേ ഇത്രയും വൃത്തികെട്ട ടേസ്റ്റുള്ളൊരു സാധനമാണോ അന്ന് കഴിച്ചോണ്ടിരുന്നേന്ന്.
ഇതെടുത്ത് അന്ന് ഞങ്ങൾ ആനച്ചക്ക എറിഞ്ഞോണ്ടിരുന്നെ.
ഓ ഏത് കുഞ്ഞ്?
ഞാനിത് കണ്ടോ, ഇതാണ് സാധനം. ഇതെന്താന്ന് ഒരു ഐഡിയ ഇല്ല, നോ ഐഡിയ. ഇനിയിപ്പോൾ കറി വയ്ക്കാൻ കൊള്ളുന്നതാണെ തന്നെ എനിക്കിത് വേണ്ട, സത്യത്തിൽ പേടിയാണ് കേട്ടോ,
കറി വെക്കാനാണെങ്കിൽ നമ്മൾ കറി വെക്കും, ഇത് പേടി.
വേണ്ട. അതെ.
ആ
അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് എന്താണെന്നറിയെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ.
നിനക്ക് പിന്നെ പൂച്ചയാണ് പേടി.
എന്തായാലും ഞാൻ ഇവിടുന്ന് കയറിപ്പോവാണ്, കാരണം ഇവിടെ അധികം നേരം നിൽക്കാൻ പറ്റില്ല.